അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ചെടികളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാ. ഇന്ന് അടുക്കളയത്തൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സിറ്റൗട്ടിലുള്ള ചെടികൾ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നിന്റെ പേരറിയില്ല കേട്ടോ. എനിക്ക് ചെടികൾ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എവിടെ കണ്ടാലും ചെടി കൊണ്ടുവരും. കടയിൽ കണ്ടാൽ വാങ്ങിത്തരും, ആങ്ങള വാങ്ങിത്തരും, എന്റെ കാക്ക, കുട്ടികൾ ഒക്കെ എനിക്ക് ചെടികൾ വാങ്ങിത്തരും. പക്ഷെ ഒന്നിന്റെ പേരൊന്നും എനിക്കറിയില്ല. എന്റെ മോള് എത്തിരുന്ന് തലാട്ടുണ്ട്. ഓള് തീരെ എനിക്ക് വാങ്ങി തരൂല കേട്ടാ. ഓളെനിക്ക് തീരെ ചെടി വാങ്ങി തരാത്ത ഒരാളാണ്. ബാക്കി മക്കളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ചെമ്പരത്തിയാളാണ് കേട്ടാ. എല്ലാത്തിലും പുഴു കടിച്ചിരിക്കണം. അപ്പോൾ അതിനുള്ള മരുന്നുണ്ടാക്കണം. പിന്നെ ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ പൂക്കൾ. ഇതൊരു മാസം വരെ ഉണ്ടാവും കേട്ടോ ഈ പൂവ്. വാങ്ങണവർ ഈ ചെടി വാങ്ങിക്കോളി. ഇതാവുമ്പോൾ നമുക്ക് മുതലാവും. ഇത് മുളന്റെ വർഗത്തിൽ പെട്ടതാണ് തോന്നുന്നു. എനിക്കിതിന്റെ പേരൊന്നും അറിയില്ല. പിന്നെ ഇത് എനിക്കെന്റെ മോന് ഗിഫ്റ്റ് തന്നതാണ്. ഒരു ചെറിയ തൈയാണ് ഓൻ കൊണ്ടുവന്ന് തന്നിട്ട്. പക്ഷേ അതിന് നിറച്ച് തൈക്കൾ ഞാൻ ഉണ്ടാക്കി. കുറേ ആൾക്കാർ കൊണ്ടുപോയി ചെയ്ത് ഇപ്പോൾ 10-20 ചെടികൾ നമ്മളെ വീട്ടിലുണ്ട്. പിന്നെ ഇതാ ഇത് കാണുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവും. നല്ല രസമുള്ളൊരു ചെടിയാണ്. പിന്നെ അതിന്റെ അടുത്തുള്ളത് ഇതാ കാണുമ്പോൾ നമ്മളെ നാരങ്ങന്റെ ചെടി മാതിരിക്കുണ്ടാവും. പക്ഷെ നാരങ്ങല്ല കേട്ടാ, അത് ഇതേപോലത്തെ ഒരു ഇലയാണ്. അതും നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ല ഒന്നിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ എവിടെ ചെടി കണ്ടാലും ഞാൻ കൊണ്ടുവരും. സിറ്റൗട്ടിലുള്ള ഇത് മുഴുവനാണ്. പിന്നെ എന്താ പറയുക, പിന്നെ അടുക്കളയിലും കുറച്ച് ചെടികൾ, പിന്നെ പുറത്തങ്ങനെയൊക്കെ കുറച്ച് ചെടികൾ. അതാണ് നമ്മളോടുള്ള ചെടികൾ. ഇത് ചേമ്പിന്റെ പോലെ ഉണ്ട്. നമ്മളെ റിസോർട്ടിലൊക്കെ ഉള്ള ഒരു ചേമ്പിന്റെ ഇനാണ്. അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതാണ് എന്താ ഇതിനത്? എടാ നോക്കട്ടെ. ഓ, 10ഉം 11ഉം അല്ലേ? ഇത് എങ്ങോട്ടാ പോയിക്കണത്? ആ, നല്ല കുട്ടിയാണ്. നല്ല ലെവലിൽ കൈതട്ടാ. ആ, അതാ മോള് പറയുന്നത് പാടുന്നതാ.
നമന അധിനായക ജയ ജയ ഭാഗത ഭാഗത ദാദാ പഞ്ചാബ തുഞ്ചു അമരാ കാലാവില ബുക്കട ബംഗ വിജഹി ബാഗുദ അബുദ അബുദ ഉക്കട ജയിദിക്ക ബംഗ തബുസുഗമാഹേ മാഹേ തബുസുഗമാഹി കമാഹേ ലാലേ വെങ്ക ജനഗണ മംഗളദായക ജയ ജയ ഭാഗത ഭാഗത ദാദാ ജയ ഗേ ജയ ഗേ ജയ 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 ഗേ.
ആ, വെരി ഗുഡ്.